Welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് പൊരിച്ച മീൻ കൊണ്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ രാത്രി പൊരിച്ച് വെച്ചതാണ്. ഇത് വെച്ചൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു അഞ്ചാറ് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. മല്ലിയില്ല കേട്ടോ, മല്ലി ചേർക്കരുത്. ഇത് മല്ലി ചേർത്താൽ അതിൻ്റെ ടേസ്റ്റേ പോയി. ഇത് മല്ലി ചേർക്കാൻ പാടില്ല. ഇത്രയാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ചെറിയ ഉള്ളി. പിന്നെ ഞാൻ ഒരു വലിയ രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യമേ ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. കുറച്ച് അരപ്പുവെള്ളം കൂടെ ഒഴിച്ച് കലക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഇത് ഒത്തിരി വെള്ളം പോലെ ആയാൽ കറി കൊള്ളത്തില്ലേ. അപ്പം നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് അടുപ്പിൽ വെക്കാം. ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മീൻ വറുത്തത് ഉപ്പ് ചേർത്താണ്. അതുകൊണ്ട് ഉപ്പ് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ മീൻ ഇതൊന്ന് തിളച്ച് വറ്റി വരണം. പിന്നെ നമുക്കതിൻ്റെ ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ട് മീൻ ഇട്ട് കൊടുക്കാം. പുളി വേണമെങ്കിൽ നമുക്കിതിൻ്റെ പിഴുപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കി കേട്ടോ, ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരു ലേശം പുളിയുടെ കുറവുണ്ട്. ശകലം പുളി മതി കേട്ടോ. ഞാൻ അപ്പോൾ ഒരു ലേശം പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കുറച്ച് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം, വറുത്ത് വെച്ചിരിക്കുന്ന മീൻ. ഇതൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ തിളപ്പിക്കാം. മീനിൻ്റെ ആ സത്തൊക്കെ കറിയിലൊന്ന് ചേരട്ടെ. കറി അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ വറ്റി, എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ താളിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ മീൻ വറുത്തെടുത്തല്ലേ എണ്ണയ്ക്കകത്ത്, ഒരുപാട് എണ്ണയൊന്നും വേണ്ട. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി എന്തോ ടേസ്റ്റ് എന്നറിയാവോ, വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇതിൻ്റെ കൂടെ ആ കുരുമുളകിൻ്റെ ആ ടേസ്റ്റും ആ ഫ്ലേവറും ഒക്കെ ഉണ്ടല്ലോ, എന്തോ ടേസ്റ്റ് എന്നറിയാവോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റിലുള്ളൊരു മീൻ കറിയാണിത്. അപ്പം നമുക്ക് രാത്രിയൊക്കെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അധികം ഉണ്ടെങ്കിൽ രാവിലെ നമുക്കിങ്ങനെ കറി വെക്കാം.
രാത്രി വറുത്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് കറി വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. മീൻ കുറച്ച് നേരം ഇരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മൾ കറി വെക്കുന്നതിനാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്. ഉടനെ വറുത്തിട്ട് ഉടനെ കറി വെച്ച് കഴിഞ്ഞാൽ അത് അത്ര ടേസ്റ്റായിട്ട് തോന്നത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വറുത്തതാണ് ഇപ്പോൾ എടുത്ത് കറി വെച്ചത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Okay, thank you.